ഫുട്ബോളിന്റെ ചരിത്രം വീണ്ടും തിരുത്തിയെഴുതപ്പെട്ട ആ രാത്രി, 2025 നവംബർ 4. യൂറോപ്യൻ പോരാട്ടങ്ങളുടെ ഉത്തുംഗമായ ആൻഫീൽഡ് സ്റ്റേഡിയം. പ്രീമിയർ ലീഗിലെ സമീപകാല മോശം പ്രകടനത്തിൽ നിന്നും കരകയറാൻ വെമ്പുന്ന ലിവർപൂളിന് ജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനേ ആവുമായിരുന്നില്ല. മറുവശത്ത് സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യമായി തോൽവി അറിയാതെ കുതിക്കുന്ന രാജകീയ പ്രൗഢിയോടെ റയൽ മാഡ്രിഡ്. അവരുടെ പരിശീലകന്റെ കസേരയിൽ ആൻഫീൽഡിന്റെ മുൻ പ്രിയങ്കരനായ സാബി അലോൺസോ. ലിവർപൂളിന് ഇതൊരു പോരാട്ടം മാത്രമായിരുന്നില്ല. തങ്ങൾക്ക് വേണ്ടി ആർത്തിരമ്പുന്ന പതിനായിരങ്ങൾക്ക് മുമ്പിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള അവസരം കൂടെയായിരുന്നു. ഓരോ പാസിലും ഓരോ നീക്കത്തിലും അവരുടെ ജയിക്കാനുള്ള തീവ്രത പ്രകടമായിരുന്നു. കിലിയൻ എംബാപ്പയുടെയും ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെയും വിനീഷ്യസ് ജൂനിയറിന്റെയും ലോകോത്തര നിരയുമായി വന്ന റയലിനെ ലിവർപൂൾ പ്രതിരോധത്തിന്റെ ഇരുമ്പ് ഭിത്തി കൊണ്ട് നേരിട്ടു. ലിവർപൂളിന്റെ ആധിപത്യം കണ്ട ആദ്യ പകുതിയിൽ കോച്ച് ആർനെ സ്ലോട്ടിന്റെ തന്ത്രങ്ങൾ ഫലം കണ്ടു. മധ്യനിരയിൽ ഫ്ലോറിയൻ വിർട്സും ഡൊമിനിക് സൊബോസ്ലോയും എക്കിറ്റിക്കയും ചേർന്ന് റയലിന്റെ പ്രതിരോധത്തെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സൊബോസ്ലോയുടെയും വാൻഡൈക്കിന്റെയും ഗോളെന്നുറച്ച ഷോട്ടുകൾ പണിപ്പെട്ട് തടഞ്ഞ കോർട്ടുവ റയലിന്റെ രക്ഷക്കെത്തി. മറുവശത്ത് ബ്രസീലിയൻ വിങ്ങർ വിനീഷ്യസ് ജൂനിയർ യുവതാരം കോണർ ബ്രാഡ്ലിയുടെ നിഴലിലായതോടെ റയൽ തളർന്നു. എംബാപ്പയും ബെല്ലിംഗ്ഹാമിനെയും ലിവർപൂൾ പ്രതിരോധം നിലക്ക് നിർത്തിയതോടെ ഒരു ഗോളിന്റെ പിറവിക്കായി ആൻഫീൽഡ് അക്ഷമരായി കാത്തുനിന്നു. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആ നിർണായക നിമിഷം പിറന്നു. കളിയുടെ 61-ാം മിനിറ്റ്. റയാൻ ഗ്രാവൻബെർച്ചിനെ ഫൗൾ ചെയ്തതിന് ലിവർപൂളിന് അനുകൂലമായ ഒരു ഫ്രീ കിക്ക്. സൊബോസ്ലായുടെ അളന്നു മുറിച്ച ആ കിക്കിന് ഒന്ന് തലവെച്ച് കൊടുക്കേണ്ട കാര്യമേ മെക്കാലിസ്റ്ററിനുണ്ടായിരുന്നുള്ളൂ. ആൻഫീൽഡ് ഇളകി മറിഞ്ഞു. ലിവർപൂളിന്റെ ചാമ്പ്യൻസ് ലീഗ് സ്വപ്നങ്ങൾക്ക് വീണ്ടും ജീവൻ വെച്ച നിമിഷം. റയലിന്റെ തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളെ വാൻഡൈക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധം ഫലപ്രദമായി തടഞ്ഞു. മത്സരം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ആൻഫീൽഡിന്റെ മുൻ ഹീറോ അലക്സാണ്ടർ ആർണോൾഡ് റയൽ മാഡ്രിഡിന്റെ ജേഴ്സിയിൽ കളത്തിറങ്ങിയപ്പോൾ ആരാധകർ കൂവലോടെയാണ് സ്വീകരിച്ചത്. എന്നാൽ ആ കൂവലുകൾ പോലും ലിവർപൂളിന്റെ വിജയത്തിന്റെ ആവേശം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിച്ചുള്ളൂ. ഒടുവിൽ റഫറി അവസാന വിസിലൂതുമ്പോൾ സാബി അലോൺസോയുടെ റയലിന് സീസണിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് തോൽവി നൽകിക്കൊണ്ട് ആൻഫീൽഡ് തല ഉയർത്തി നിന്നു. അടുത്തയാഴ്ച പ്രീമിയർ ലീഗിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടാനിരിക്കുന്ന ലിവർപൂളിന് റയലിനെതിരെയുള്ള വിജയം നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ പ്രീമിയർ ലീഗിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആധിപത്യം തിരിച്ചു പിടിക്കുകയായിരിക്കും ലിവർപൂളിന്റെ അടുത്ത ലക്ഷ്യം.